സീതാറാം കേസരിയുടെ കാലത്ത് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റി നാല് തൊട്ട് ഇങ്ങോട്ടുള്ള കണക്ക് മുഴുവൻ കുത്തിപ്പൊക്കിയെടുത്തി തെരഞ്ഞെടുപ്പ് കാലത്ത് Congress ഇന്റെ കൈ കെട്ടിയിടാനുള്ള ശ്രമം. ദാ നിങ്ങൾ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതാണ്, അങ്ങനെ ഒരു കാര്യമില്ല എന്ന് ശങ്കുട്ടിദാസ് പറയുന്നു. നിങ്ങൾ ഇരവാദം കളിക്കുകയാണോ?
ഇവിടെ എൻ ഡി എ സഖ്യം, അതായത് നോൺ ഡെമോക്രാറ്റിക് അലയൻസ് എന്നാണ് അതിനെ വിളിക്കേണ്ടത്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ബി ബി ജെ പിയുടെ ഗവൺമെൻറ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള മാലഫൈഡ് നേച്ചർ, പ്രത്യേകിച്ച് I T department ചെയ്യുന്ന മറ്റുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം ഉപയോഗിച്ച് ചെയ്യുന്ന ഇത്തരത്തിലുള്ള മാലഫൈഡ് നേച്ചറിലുള്ള ഇത്തരം ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങൾ, ഇതിനെ എല്ലാം ജനാധിപത്യ വിരുദ്ധം എന്നുള്ളതാണ് പറയേണ്ടത്. നമ്മൾ ഈ ചർച്ച തുടങ്ങുമ്പോൾ മാധു വളരെ കറക്റ്റായിട്ട് ചോദിച്ച ആ ചോദ്യത്തിൽ നിന്ന് ശങ്കുട്ടി ദാസ് അതിൻ്റെ അതിൻ്റെ രീതി തന്നെ മാറ്റിക്കളയാൻ വേണ്ടി ഹൈക്കോടതിയിലേക്കൊക്കെ പോവുകയാണ്. ഇവിടെ എന്താ പ്രധാനപ്പെട്ട പ്രശ്നം? ഇവിടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടം മുതൽ,
അല്ല ശ്രീമതി ദീപ്തി മേരി വർഗീസ്, അല്ല ഹൈക്കോടതിയിൽ നിങ്ങൾ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയെന്ന് അദ്ദേഹം ശരിയാവണ്ണമാണ് സൂചിപ്പിച്ചത് ഇതേ കേസിൽ.
അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ നമ്മുടെ നമ്മുടെ ചർച്ച എന്താണ്? നമ്മുടെ ചർച്ച എന്താണ്? പ്രതിപക്ഷ പാർട്ടികളെ നിർവീര്യമാക്കാനായി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോകരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി മാർച്ച് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നു. അതിന് തൊട്ടു മുമ്പും അതിനുശേഷവും ബി ജെ പിയുടെ ഗവൺമെന്റ് ഏത് തരത്തിലാണ് പ്രതിപക്ഷ പാർട്ടികളെ കൈകാര്യം ചെയ്തത്? ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ എങ്ങനെയാണ് പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ ബി ജെ പി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചർച്ച. ബാക്കിയുള്ള ടെക്നിക്കൽ ആസ്പെക്ട്സും കോടതിയിൽ നടന്ന കാര്യങ്ങളും അതൊക്കെ ഞങ്ങൾ കോടതിയിൽ നേരിട്ടോളാം. അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ കാണണമെങ്കിൽ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ കണ്ടോളാം. അതിന്റെ ലീഗ ലീഗാലിറ്റി ഒന്നും ഞങ്ങളെ ബി ജെ പി പഠിപ്പിച്ചു തരണ്ട, അത് ഞങ്ങൾ ചെയ്തോളാം. ഞങ്ങളുടെ ഒന്നാമത്തെ ആരോപണം എന്താണ്? സീതാറാം കേസരിയുടെ ട്രഷററായിരുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് മുതലുള്ള കാലഘട്ടം, പിന്നീട് പതിനാറ് പതിനേഴ് മുതൽ പത്തൊമ്പത് ഇരുപത് വരെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഡിമാൻഡാണ് I T department ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം? പതിനാല് പതിനാല് ലക്ഷം രൂപയുടെ ഡിമാൻഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെനാൽറ്റി എന്നുള്ള നിലയ്ക്കായിരുന്നു ഇത് ഇതിൻ്റെ ഇത് തുടങ്ങുന്നത്. അവിടെ എം പിമാരുടെ സാലറിയിൽ നിന്ന് Congress ഇന് ലഭിച്ചിരിക്കുന്ന ഈ പതിനാല് ലക്ഷം രൂപയുടെ പെനാൽറ്റി എന്നുള്ള നിലയ്ക്കാണ് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ I T department Congress ഇന് പെനാൽറ്റിയായി തരുന്നത്. അങ്ങനെ പെനാൽറ്റി ആയി തരുന്നു. അതിൻ്റെ അത് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് മുമ്പ് ഞാൻ പറയട്ടെ, അങ്ങനെ പെനാൽറ്റിയായി നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ തരുമ്പോൾ ആ പെനാൽറ്റിക്ക് പുറമെ Congress ഇന്റെ മുഴുവൻ അക്കൗണ്ടുകളും ഇരുന്നൂറ്റി ചില്വാനം കോടി രൂപയുടെ അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ചെയ്യുകയാണ്. ഭാരത് ജോഡോ യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിവിധ ബാങ്കുകളിലുള്ള ആ ഭാരത് ജോഡോ ന്യായ് യാത്ര, രണ്ടാമത്തെ ന്യായ് യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ യാത്ര തകർക്കണമെന്ന ഉദ്ദേശത്തോടെ വിവിധ ബാങ്കുകളിൽ ഇത്തരത്തിലുള്ള ഫ്രീസിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ആ യാത്രയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പതിനാല് ലക്ഷത്തിന്റെ പെനാലിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ബാങ്കുകളിൽ ഏതൊക്കെ തരത്തിലുള്ള നോട്ടീസുകൾ നോട്ടീസുകൾ വരും, പിന്നീട് സെറ്റിൽമെന്റിനുള്ള സാധ്യതയുണ്ട്, വൺ ടൈം സെറ്റിൽമെന്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ ഇരിക്കുക. ഞാൻ ഞാൻ പറയും, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും അത്തരത്തിലൊരു പിന്നെ ഒരു I T ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കുവാൻ ഉള്ള ഒരു ഒരു ഡോക്യുമെന്റിൽ കുറവ് വന്നാൽ തീർച്ചയായിട്ടും അതിനെ നോട്ടീസ് അയക്കാം. പതിനാല് ലക്ഷം രൂപയുടെയാണ്, അതാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു നോട്ടീസ് സെർവ് ചെയ്യാതെ അത്തരത്തിൽ Congress പാർട്ടിക്ക് വേണ്ട രീതിയിലുള്ള ഈ അസസ്മെന്റ് ഓഫീസർ സാമ്പ അല്ലെങ്കിൽ അസസ്മെന്റ് ഓഫീസറിന് സാമ്പത്തിക തിരിമറി നടന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്ന രീതിയിൽ, അതും അഞ്ചു വർഷം മാത്രമേ അദ്ദേഹത്തിന് അത് നിയമപ്രകാരം ചെയ്യാൻ കഴിയുള്ളൂ.
ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇതാ നോക്കൂ, നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ സീതാറാം കേസരിയുടെ കാലത്ത് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടം മുതൽ ഉള്ളത്, പിന്നീട് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവനയ്ക്ക് അതിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ടാക്സ് കൊടുക്കേണ്ടതില്ല, പൊതുപ്രവർത്തനമാണ് ലക്ഷ്യം എന്നുള്ളത് കൊണ്ട്.
അല്ലാതെ തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി മൂന്ന് മുതലുള്ള ഒന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷെ ഈ അതായത് കൊമ്പ് കെട്ടിയ വക്കീലന്മാരുണ്ടല്ലോ അല്ലെ, നിയമം കൃത്യമായിട്ട് അറിയാവുന്നവർ, എല്ലാ പണികളും ചെയ്യാൻ പ്രഗത്ഭർ ഒക്കെ പാർട്ടിയിൽ അണിനിരന്ന് നിൽക്കുന്നുണ്ടല്ലോ. ഒരു I T return സമർപ്പിക്കുന്നതിൽ ഇമാതിരി വീഴ്ച വരുത്തുക, വർഷങ്ങൾ അതിന്റെ പെനാൾട്ടി ഇങ്ങനെ ഇരട്ടിച്ചു പോകുന്നത് ഒരു കാര്യക്ഷമതയും ഇല്ലാതെ നോക്കി നിൽക്കുക. രണ്ടുണ്ടല്ലോ കാര്യം, മറ്റ് അതായത് ഒന്ന് ഈ പറയുന്ന ടാക്സ് റിട്ടേൺ കൊടുത്തില്ല എന്നുള്ളത്, രണ്ടാമത്തേത് വിവിധയിടങ്ങളിൽ നടന്ന റെയ്ഡുകളിൽ അവരുടെ ഡയറിയിൽ ഉണ്ടാവുകയും നിങ്ങളുടെ കണക്കിൽ ഇല്ലാതിരിക്കുകയും ചെയ്ത കണക്ക് തമ്മിലുള്ളൊരു വ്യത്യാസം. ഈ രണ്ട് കാര്യങ്ങളിലും വീഴ്ച വരുത്തുക എന്ന് പറയുന്നതിനെ ഒരൊറ്റ കാര്യം പറഞ്ഞ് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വേട്ട എന്ന് പറഞ്ഞ് മാത്രം ന്യായീകരിക്കാൻ പറ്റുമോ? ഉണ്ടാകും, പക്ഷെ അത് മാത്രമാണോ? നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടായില്ലേ?
പറയാം പറയാം അതിന് മറുപടി പറയട്ടെ അതിന് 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 മറുപടി പറയട്ടെ.
ഉം
മാധു രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന് ഡയറിയുടെ കാര്യം ചോദിച്ചു. ഇത് ഞാൻ ചോദിക്കുന്നത് Congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മാത്രമാണോ ഇത്തരത്തിലുള്ളത്? ബി ജെ പിയുടെ കണക്കുകൾ ഞാൻ പറയാം.
അല്ല, നമുക്ക് അവരുടെ നമ്മൾക്ക് അവരോട് ചോദിക്കാമെന്നേ.
ബി ജെ പിയുടെ കണക്കുകൾ ഇന്ന് പത്രസമ്മേളനത്തിൽ കൊണ്ട് അല്ല പറയട്ടെ പറയട്ടെ അല്ലെന്നേ അല്ലെന്നേ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ കാര്യം പറയൂ ശ്രീമതി ദീപ്തി മേരി വർഗീസ്. അല്ലല്ല, അവനവന്റെ വീഴ്ച മറ്റൊരാളുടെ വീഴ്ചയായിട്ട് തൂക്കി നോക്കിയല്ല അതിന് മറുപടി പറയേണ്ടത്. ഉം
അല്ലല്ല, അത് തൂക്കി നോക്കുകയല്ല, അതിനൊരു കമ്പാരിസൺ അല്ല. ഒരു രാജ്യത്തൊരു നിയമം നടപ്പിലാക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കണം. അല്ലാതെ ഇന്ത്യൻ നാഷണൽ Congress ഇന് മാത്രം ഒരു നിയമം, ഒരു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഒരു പ്രത്യേക നിയമമൊന്നുമില്ലല്ലോ. നാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ എക്സ്പെക്ടഡ് ഡിമാൻഡാണ് ബി ജെ പിയുടെ പേരിലുള്ളത്, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ളത്.
യെസ്,
ഇത് Congress വളരെ ഉത്തരവാദിത്ത ബോധത്തോടെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഓരോ വർഷത്തെയും വിശദമായ കണക്കുകൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിനാരാ ഇത് ഇതെന്തുകൊണ്ടാണ് ബി ജെ പിക്ക് അപ്പോൾ ഇതൊന്നും ബാധകമല്ല? ബി ജെ പിക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയമങ്ങളൊന്നും ബാധകമല്ല. പിന്നെ താങ്കൾ ചോദിച്ച ഡയറികളുടെ കാര്യം ഞാൻ പറയാം. യെദ്യൂരപ്പയുടെ ഒരു ഡയറി ഉണ്ടായിരുന്നു, നമ്മൾ പണ്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അല്ല, ഇപ്പോഴും പറയുന്നത് മറ്റുള്ളവരുടെ ഡയറിയാണ്, ഇപ്പോഴും പറയുന്നത് മറ്റുള്ളവർക്ക് ബാധകമായ പ്രശ്നമാണ്.
ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ
അവനവന് സംഭവിച്ച വീഴ്ചയെ പറ്റി അതിന് അല്ല.
അല്ല അല്ല മാധു ഏത് ഡയറിയുടെ കാര്യമാണ് പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, മാധു ഏത് ഡയറിയുടെ കാര്യമാണ് ചോദിച്ചത്?
ശ്രീ ദീപ്തി മേരി വർഗീസ്, നിങ്ങൾ ഫയൽ ചെയ്ത കണക്കിൽ നിങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത കണക്കും ചിലയിടങ്ങളിൽ ഇൻകം ടാക്സും ഇ ഡിയും നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ കണക്കും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഒരു കേസ്.
ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഈ പതി പതിനാല് ലക്ഷം രൂപയുടെ ഒരു ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ പെനാൽറ്റി ആയിട്ട് Incometax Department പറയുന്നത്. അതിന്റെ പേരിലാണ് നൂറ്റി ഇരുന്നൂറ്റി ചില്വാനം കോടി രൂപയെ ബാങ്ക് മൊത്തത്തിൽ Congress പാർട്ടിയുടെ മുഴുവൻ ഫണ്ടും ഫ്രീസ് ചെയ്യുകയാണ്. അത്തരത്തിലൊരു നടപടി നടന്നതിനെ ജനാധിപത്യ വിരുദ്ധം എന്നല്ലാതെ എന്താണ് മാധു പറയേണ്ടത്? ഞാൻ ചോദിച്ചോട്ടെ, ഈ ഡയറികളിലൊക്കെ ഞാൻ ഞാൻ വളരെ വിശദമായി തന്നെ ഡയറികളിലേക്ക് കടക്കാം. ബിർള സഹാറ ഡയറി അതെന്താണ്? രണ്ടായിരത്തി പതിമൂന്നിൽ വന്നതിൽ നാൽപ്പത് കോടി അഹമ്മദാബാദ് സി എമ്മിന് കൊടുത്തതാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സി എമ്മിന് നാൽപ്പത് കോടി രൂപ കൊടുത്ത ഡയറിയിലുണ്ടായിരുന്നു. പത്ത് കോടി കൊടുത്തത് ശിവരാജ് സിംഗ് ചൗഹാനായിരുന്നു. അതുപോലെ നാല് കോടി കൊടുത്ത ഛത്തീ ഛത്തീസ്ഗറിലെ മുഖ്യമന്ത്രി രമൺ സിംഗിനായിരുന്നു. പിന്നെ Jain diary L K Advani രാജിവെക്കേണ്ടി വന്നു, എം പി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. ഇതെല്ലാം കൂടാതെയാണ് യെദ്യൂരപ്പയുടെ ഡയറി. അപ്പൊ ഡയറികളിലൊക്കെ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് കോടതി അതിന് കൃത്യമായിട്ട് അതിന് ആ കേസുകളുമായി ബന്ധപ്പെട്ട് അതിന് മറുപടി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ ഡയറികളുടെ കാര്യം പറഞ്ഞ് Congress ഇന് മാത്രം അത് ബാധകമാണ്. ഇപ്പം മറ്റുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ മുഴുവൻ I T ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ച് റെയ്ഡ് നടത്തുകയും അവരുടെ ഫണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്ത് ചെയ്യുന്ന ചെയ്യുകയും അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അത്തരത്തിൽ ഇതൊന്നും ബാധകമല്ല എന്ന് പറയുന്നത് ഇത് ഇന്ത്യയിൽ എന്ത് തരം ജനാധിപത്യമാണ് ഇപ്പോൾ നടക്കുന്നത്?
ഓക്കെ, ശരി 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 ഇന്നിപ്പോൾ അജയ് മാക്കൻ വാർത്താ സമ്മേളനം വിളിച്ചപ്പോഴും അങ്ങ് പറഞ്ഞ ഈ കാര്യങ്ങൾ തന്നെയാണ് പറയുകയും ചെയ്തത്.
ഇപ്പോൾ യഥാർത്ഥത്തിൽ സി ബി ജെ പിയെ സംബന്ധിച്ച ഭയമാണ്. ബി ജെ പിയെ സംബന്ധിച്ച ഈ തെരഞ്ഞെടുപ്പിൽ
ശരി ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.